السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നമ്മെ നന്മയുടെ വഴിയിൽ വഴി നടത്തിയ നമ്മുടെ വന്യരായ ഉസ്താദന്മാർ, അവർ നമ്മുടെ ജീവിതത്തിൽ എത്രയെത്ര സുകൃതങ്ങളാണ് നമുക്ക് കാണിച്ച് നമ്മെ പരിശീലിപ്പിച്ചെടുത്തത്. അതിന്റെയൊക്കെ ഒരു മിസ്ലു സവാബ് ഇന്ന് അവർ ഖബറിൽ കടന്ന് ആസ്വദിക്കുന്നുണ്ടാകും. അള്ളാഹു തആല അവരുടെ ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം നിത്യവും പതിവായി ചെയ്യുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്ത് യാസീനും വാഖിഅയും തബാറക്കയും സൂറത്ത് ദുഖാനും സജദയും അതുപോലെ തന്നെ മറ്റു ദിക്റുകൾ, ഔറാദുകൾ, ഇവകളെല്ലാം നാം പതിവായി ചൊല്ലാൻ നമ്മെ പ്രേരിപ്പിച്ചത്, അതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും നമുക്ക് പറഞ്ഞു തന്ന് നമ്മെക്കൊണ്ട് നിർബന്ധിച്ച് അവർ ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും മഗ്‌രിബിന്റെ മുമ്പായി ഏറ്റവും ചുരുങ്ങിയത് 10 മിനിറ്റ് മുമ്പെങ്കിലും പള്ളിയിലെത്തി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് തസ്ബീഹ് ചൊല്ലാൻ വേണ്ടി അവർ നമ്മെ നിർബന്ധിച്ചത്. അഥവാ ഒരു ദിവസം നാം മടി കാണിച്ച് അതിൽ നിന്ന് മാറി നിന്നാൽ നമ്മെ അല്പം ശകാരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ശിക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മെ അത് നിർബന്ധപൂർവ്വം നമ്മെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് പാരത്രിക ലോകത്തെ വിജയം അതാണ് വന്യരായ ഉസ്താദന്മാർ നമ്മെ ഇത്തരം സൽക്കർമ്മങ്ങൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക വഴി അവർ ആഗ്രഹിച്ചത്. ആ നിർബന്ധ കൽപ്പനയോടുകൂടെ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി ചെയ്യുന്ന കാര്യങ്ങൾ മരണം വരെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്കായാൽ തീർച്ചയായും നാളെ ആഖിറത്തിൽ വലിയ വിജയം അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ബഹുമാനപ്പെട്ട ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞല്ലോ, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ലിർറഹ്മാൻ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നാവിന് ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ നമ്മുടെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമുള്ളതും അള്ളാഹുവിന് റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ രണ്ട് വാക്കുകൾ, രണ്ട് കലിമത്തുകൾ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഇതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഇത് വന്യരായ ഉസ്താദുമാർ നമ്മളെ കൊണ്ട് നിർബന്ധപൂർവ്വം ചൊല്ലിപ്പിച്ചു. ഇന്ന് നാം അത് പരിശീലിച്ചത് കൊണ്ട് തന്നെ, ഉസ്താദുമാർ നമ്മളെ കൊണ്ട് ശീലിപ്പിച്ചത് കൊണ്ട് തന്നെ ഇന്ന് നമ്മത് മുടക്കാതെ ചെല്ലാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സുഹൃത്തങ്ങൾ ധാരാളം ജീവിതത്തിൽ നന്മകൾ ധാരാളം ചെയ്തു വെച്ച് നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ വന്യരായ ഉസ്താദന്മാരോടൊപ്പം സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്കും വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.